ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഈ ഒരു സാധനം കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ചിലവർക്ക് ഇത് കണ്ടാൽ അങ്ങോട്ട് പിടിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ അവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ. അത് പറയാൻ കാരണം എന്താണെന്നറിയാം, എനിക്കും അത് ആദ്യം ഈ ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഇടങ്ങറൊക്കെ ആയിരുന്നു. പിന്നെ കഴിച്ച് നോക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിവിടെ വീട്ടിൽ മേടിക്കാറുണ്ട്, ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഞങ്ങൾക്കിത് കൂടുതലും കൊടുക്കുന്നേരം അപ്പുറത്തെ വീട്ടിൽ തൈശാത്താണ്. അവർക്ക് ഹോട്ടലുണ്ടല്ലോ. അപ്പോൾ ഹോട്ടലിലേക്ക് ബീഫൊക്കെ മേടിക്കുമ്പോൾ അവർ കൂടുതലായിട്ട് ഈ സാധനം അവർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അവരത് അങ്ങനെ ഞങ്ങൾക്കും തരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കൂടുതൽ ഞാൻ കഴിച്ചേക്കുന്നത്. അപ്പോൾ ഇതുവരെ സാധനം എന്നല്ല പറഞ്ഞുള്ളൂ, എന്താന്ന് പറഞ്ഞില്ലേ അല്ലേ? അപ്പോൾ നമ്മൾ ബീഫിൻ്റെ തലച്ചോറ് വെച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ. ബീഫൊക്കെ മേടിക്കുന്ന കടയിലുണ്ടാവും. ഒരെണ്ണത്തിന് 100 രൂപയാണ്. അപ്പോൾ ഞങ്ങളിവിടെ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കണം, അതാണ് കുറച്ച് ബുദ്ധിമുട്ട്. അതിൻ്റെ മീതത്തെ ആ പാടൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായി ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അത് കുറച്ച് ക്ഷമ കൊടുക്കാനേ ചെയ്യേണ്ട പണിയാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് അത് പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരിക്കേണ്ട. കുറച്ച് നേരം അത് ഇരുന്നതിന് ചെറിയ ചെറിയൊരു പാട പോലത്തെ സാധനമാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, തലച്ചോറ് കാണുമ്പോൾ ചിലവർക്ക് അതങ്ങോട്ട് പിടിക്കില്ല. അപ്പോൾ നമുക്കായാലും അത് പെട്ടെന്നൊരു കാണുമ്പോൾ എന്തൊക്കെയൊരു തോന്നലുണ്ടാവും. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പിന്നെ നല്ലതാണല്ലോ. അപ്പോൾ അത് അതിൻ്റെ ഇങ്ങനെ ചെറിയ ചെറിയ പാടകളാണ് കേട്ടോ. അങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെ കൊടുക്കണം. നമ്മൾ കത്തി വെച്ചിട്ടൊന്നും എടുത്താലൊന്നും അത് ശരിയാവില്ല. ഇങ്ങനെ നോക്കി നോക്കിയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് തരാറുള്ളത് ഉമ്മയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ തന്നെ എടുത്തു. അപ്പോൾ അതിൻ്റെ ഓരോ ചെറിയ ചെറിയ വളകളല്ലേ, അപ്പോൾ അതിങ്ങനെ മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മളെന്നാലും നന്നായി നോക്കിയിട്ട് അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ ഇടയിലുള്ളതൊക്കെ വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ പാട കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ചെറിയൊരു പാളി പോലെ ഉള്ളത് നമുക്കിങ്ങനെ എടുത്ത് മാറ്റാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. നന്നായി ശ്രദ്ധിച്ച് തന്നെ വൃത്തിയാക്കി എടുക്കണം. ആ ഒരു കാര്യം മാത്രം ഇതിൽ ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു സമയത്ത് മാത്രമുള്ള ബുദ്ധിമുട്ട്, അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നന്നായി ക്ലീനായി വന്നിട്ടുണ്ട്. വേറെ എവിടെ ഒരു സാധനം പോലും ഇല്ല. അപ്പോൾ അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ദാ ഞാനെല്ലാം കൂടി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമുക്ക് ഒന്നും കൂടി നോക്കി നോക്കാം, അതിൽ വല്ലയിടത്തും എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കി നോക്കാം. അപ്പോൾ ചെറിയ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി ഉരച്ച് കഴുകിയാലും ഇങ്ങോട്ട് പോരും. കണ്ടില്ലേ, ഇങ്ങനെ കൈ കൊണ്ട് വെച്ചിട്ട് ഉരച്ച് കഴുകുമ്പോൾ അതിങ്ങോട്ട് പോരും. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇതുപോലെ തലച്ചോറ് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. മിക്ക ആൾക്കാരും കഴിക്കാത്തവരാവും, പക്ഷെ ഞങ്ങളെ നാട്ടിലൊക്കെ ഇത് മേടിച്ചിട്ട് കഴിക്കും കേട്ടോ. ഇനി കഴിക്കാത്തവരാണെങ്കിൽ എന്തായാലും ഇനി ബീഫൊക്കെ മേടിക്കാൻ പോകുമ്പോൾ അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് മേടിച്ചിട്ടൊന്ന് കഴിച്ച് നോക്കി നോക്കൂ കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് അല്ല, ഭയങ്കര ടേസ്റ്റാണ്. ഒരു പ്രത്യേക തരം ടേസ്റ്റാണ്. അത് എന്താണെന്നറിയില്ല, നല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് വീണ്ടും കൊണ്ടുപോയി നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉടച്ചു കൊടുക്കണം. കൈ വെച്ചിട്ട് തിരുമ്പിയിട്ട് ഉടച്ചെടുത്താലും മതി. ഇവിടെ ഉമ്മൊക്കെ അങ്ങനെയാണ് ചെയ്യുക, എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് അങ്ങോട്ട് തിരുമ്പിയെടുക്കും, എന്നിട്ട് ഉണ്ടാക്കിയെടുക്കുക ചെയ്യുക. അത് ഞാൻ പറയും രണ്ട് രീതിക്ക് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പച്ചച്ചൊയയാണ്. പക്ഷേ ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കിയ രീതിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കതൊന്നും അറിയില്ല.
പച്ചച്ചൊയ്യ എന്ന് പറഞ്ഞത് പച്ച മസാലയുടെ ഒരു ഇതാണ് കേട്ടോ, ആ ഒരു കുത്തണ ഒരു ടേസ്റ്റാണ് വരിക. അങ്ങനെ ഇതെല്ലാം കൂടിയിട്ട് മസാലകളെല്ലാം കൂടിയിട്ട് ഇതുപോലെ ഇട്ടിട്ട് തിരുമ്മിയിട്ട് നമ്മൾ കോഴിമുട്ട ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ അത് തലച്ചോറൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെയൊന്നും പറയുമ്പോൾ എന്തോ ഒരു വിഷമം പോലെ അല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ബീഫൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു സാധനം ഈ ഭൂമിയിൽ കഴിക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ. അപ്പോൾ ദാ അത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് 2 സബോള വേണം, ഇഞ്ചി വേണം, പച്ചമുളക് വേണം, വെളുത്തുള്ളി വേണം. അപ്പോൾ അതെല്ലാം നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മുറിച്ചെടുക്കാം. അപ്പോൾ അതാ സബോള മുറിച്ച് വെച്ചിട്ടുണ്ട്, ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ആ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗരം മസാല ഒന്നും ഇതിലിടില്ല കേട്ടോ. അപ്പോൾ അത് കാരണം അത് ഞാൻ പൊടിച്ചെടുത്തിട്ടില്ല. പിന്നെ അതാ 5 കോഴിമുട്ട ഉണ്ട്, മല്ലിയില ഉണ്ട്, ഇനി 2 തക്കാളിയും കൂടിയും വേണം. അപ്പോൾ അതാ 2 തക്കാളി കഴുകി ഓർന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കുറച്ച് നേരം വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടി ഏതിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ അടി പിടിക്കുന്നൊന്നുമില്ല, നമ്മളെപ്പോഴും ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ ആണ് എടുത്തേക്കണത്. ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇരുമ്പിൻ്റെ ചട്ടി എൻ്റെ ചെറുതാണ്. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇത് വെച്ച് കൊടുത്തേക്കണത്. അപ്പോൾ ഇത് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് കൂടും. അപ്പോൾ ഇനി നിങ്ങൾ ഓയിലാണ് ഉണ്ടാക്കണത് അല്ലെങ്കിൽ ഒലിവ് ഓയിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തേക്കണത്. ഇനി ഇതാ സബോള ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ ഒന്ന് ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി വഴറ്റി വരുമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. സബോള ഒന്ന് ഇതുപോലെ ആയി വന്നാൽ മതി. അപ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പുളി ഇഷ്ടമാണെങ്കിൽ 2 തക്കാളി എടുത്തോളൂ, അല്ല ഇനി അത് കുറവ് മതിയെങ്കിൽ ഒരു തക്കാളി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ തക്കാളിയൊക്കെ ഇട്ടാലാണ് ഒന്നും കൂടി ഒരു ടേസ്റ്റി ആയിട്ട് വരാറുള്ളത്. അപ്പോൾ എനിക്കിതിൽ തക്കാളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അത് കാരണം ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ തക്കാളി ഒഴിവാക്കിക്കോളൂ കേട്ടോ. പിന്നെ ഇതാ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആ പച്ചമസാലയുടെ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ മല്ലിപ്പൊടി. മുളക് പൊടി കുറച്ചാണ് ഇട്ട് കൊടുത്തേക്കണത്. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കാരണം മുളക് പൊടി കുറച്ചാണ് ഇട്ട് കൊടുത്തേക്കണത്. നല്ല എരിവ് വേണ്ട, എല്ലാം കൂടിയാകുമ്പോൾ അത്യാവശ്യത്തിന് എരിവായിട്ട് വരും. പിന്നെ ഇതാ കുറച്ച് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നമ്മൾ ബീഫും ചിക്കനൊക്കെ വെക്കണ പോലെ മല്ലിപ്പൊടി നന്നായിട്ട് ഇട്ട് കൊടുക്കണ്ട, എന്നാലും കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു അര ടീസ്പൂണൊക്കെയാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇനിയൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അതിൻ്റെ ഒരു മണം, കുത്തണ മണം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അത് കരിഞ്ഞ് പോവും. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര സാധനങ്ങളെ വേണ്ടുള്ളൂ കേട്ടോ. നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അല്ലാണ്ട് ഗരം മസാലപ്പൊടി ഒന്നും നമ്മളിതിലിടുന്നില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചോറിലേക്ക് കഴിക്കുക, അതുപോലെ ചപ്പാത്തി, അങ്ങനെ എന്തിലേക്ക് വേണമെങ്കിലും കഴിക്കുക. അപ്പോൾ അതാ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ആ തലച്ചോറ് നമ്മൾ ഉടച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല, അതങ്ങനെ ഉടച്ചാൽ അതേപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കിയെടുക്കില്ലേ, നമ്മൾ ചിക്കി പിടിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കില്ലേ, അതേപോലെയാണ് കേട്ടോ അതിൻ്റെ ഒരു മണം വരുന്നത്.
അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നല്ല മണമായിട്ട് വരും. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്, പെട്ടെന്ന് കരിയില്ലല്ലോ. മറ്റേ ചട്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തായാലും ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ അതാ ഞാനൊന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അപ്പോഴും ഈ ഒരു സമയത്ത് സിമ്മിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കരിഞ്ഞു പോവും. അപ്പോൾ അതാ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് വെള്ളം ഒഴിക്കേണ്ടെന്ന് പറഞ്ഞത്. അടച്ച് വെച്ചിട്ട് വേവിക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് ഇത് വെന്ത് വരും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ കഴിക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവരാണെങ്കിൽ എന്തായാലും ഇതൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. അത്രയും ടേസ്റ്റുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇത് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ, ബീഫ് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം, എന്നാലാണ് അതൊന്ന് വെന്ത് വരുള്ളൂ. അപ്പോൾ അതാ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നന്നായി അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാലോ, അടച്ച് വെച്ച് വേവിച്ച കാരണം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് എന്നുള്ളത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ. അപ്പോൾ ദാ ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. നമുക്കറിയില്ലല്ലോ വെള്ളം വറ്റിയോ എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ അത് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രാത്രി ആകുമ്പോഴൊക്കെ തട്ടുകടകളിൽ നിന്നൊക്കെ ഇത് മേടിക്കാൻ കിട്ടും കേട്ടോ. ഞങ്ങളവിടെയൊക്കെ ഇത് മേടിക്കാൻ കിട്ടുമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളവിടെ ഉണ്ടോയെന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ദാ ഇനി ഒന്നും കൂടി നമുക്ക് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റും കൂടി അത് വേവിച്ചെടുക്കാണ്ട്. അപ്പോൾ ദാ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തട്ടുകടയിൽ പോയിട്ട് കുറേ പൈസ കൊടുത്ത് മേടിക്കൊന്നും വേണ്ടല്ലോ. നമുക്ക് 100 രൂപ കൊടുത്താൽ ഒരെണ്ണം കിട്ടും. നമ്മൾ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാനുള്ളതുണ്ടാവും. അപ്പോൾ ഇതുപോലെയൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതാ വെള്ളം കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെക്കണ്ട, ഇനി തുറന്ന് വെച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഈ ഒരു സമയത്ത് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് കുരുമുളക് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. നല്ല പൊടിയല്ല, നമ്മുടെ വീട്ടിലുള്ള കുരുമുളക് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ട് കുരുമുളക് കടിക്കാൻ കിട്ടുമല്ലോ, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനതാ കുറച്ച് കുരുമുളക് ചതച്ചിട്ടിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം കുരുമുളക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ഇങ്ങനത്തേലൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഇനി ഇതാ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതാ മല്ലിയില ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ ഞാനിവിടെ 5 കോഴിമുട്ടയാണ് എടുത്തേക്കണത്. ഉപ്പ് മാത്രം ഇട്ടിട്ട് അടിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി കൈയെടുക്കാതെ ഇളക്കിയെടുക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞ് പോവും. ഒരേ ഭാഗങ്ങളിങ്ങനെ കരിഞ്ഞ് പോവും, മുട്ട ഒഴിച്ചതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതെന്തായാലും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് അതിങ്ങനെ ഈ ഒരു തലച്ചോറിൽ പിടിച്ച് വരണം കേട്ടോ. അതുപോലെ ഇളക്കി കൊടുക്കണം. കോഴിമുട്ട ഏതാ തലച്ചോറ് ഏതാണെന്നറിയാത്ത വിധത്തിലാക്കിയെടുക്കണം. അപ്പോൾ അത് കാരണം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത്രക്കൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഈ എല്ലാ സാധനങ്ങളും കൂടിയിട്ട് ഒരുമിച്ച് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ കൈ വെച്ചിട്ട് നന്നായി തിരുമ്പി കൊടുക്കുക. എന്നിട്ട് കോഴിമുട്ട ഇട്ടിട്ട് ഇതേപോലെ ചിക്കി എടുക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ തലച്ചോറ് വേവോ ഇല്ലേ എന്നുള്ളൊരു സംശയമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ഈ സമയത്ത് നമുക്ക് നല്ലൊരു മണമാണ് കേട്ടോ കിട്ടുക. നമ്മുടെ കോഴിമുട്ടയുടെയും പിന്നെ ഈ മസാലയുടെയും എല്ലാം കൂടിയാകുമ്പോൾ നല്ലൊരു മണമാണ്. ഇപ്പോൾ കണ്ടാൽ അറിയാം നമ്മൾ തലച്ചോറാണ് ഉണ്ടാക്കിയേക്കണെന്നുള്ളത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പറ്റാവുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ. ഇനി ഇതുപോലെ വീട്ടിലുണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ എന്തായാലും തട്ടുകടകളിലൊക്കെ കാണുകയാണെങ്കിൽ ഒന്ന് മേടിച്ച് കഴിച്ച് നോക്കി നോക്കൂ കേട്ടോ.
അപ്പോൾ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക, അല്ലെങ്കിൽ മേടിച്ച് കഴിച്ച് നോക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ മസാല എല്ലാം കൂടിയിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം കേട്ടോ. കണ്ടില്ലേ, നന്നായി മുരിഞ്ഞ് അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചോറിൽക്ക, ചപ്പാത്തിയിൽക്ക, പുട്ടിൽക്ക, എന്താ വേണ്ട അതിൽക്ക് കൂട്ടി കഴിക്കുക. ചൂടോടുക്കനെ കഴിക്കുമ്പോൾ ഒന്നും കൂടിയും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് ചൂടാക്കിയിട്ട് വീണ്ടും വീണ്ടും കഴിക്കാൻ നിൽക്കണ്ട, ചൂടോടുക്കനെ ഉണ്ടാക്കി കഴിച്ചാൽ മതി. അപ്പോഴാണ് ഒന്നും കൂടിയും ടേസ്റ്റ് കൂടുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.